വിദേശ രാജ്യങ്ങളിലെ തീർത്ഥാടകർക്കാവശ്യമായ Zam Zam നേരത്തെ അയക്കുന്നതിനുള്ള നടപടികൾ അടുത്ത ദിവസങ്ങളിൽ പൂർത്തിയാകുമെന്ന് കിങ് അബ്ദുല്ല Zam Zam സുഖ്യ പദ്ധതി മേധാവി എഞ്ചിനീയർ സയ്യിദ് ബിൻ മുസ്ഫർ അൽ വിദായി പറഞ്ഞു. തീർത്ഥാടകരെയും വഹിച്ചെത്തി തിരിച്ചുപോകുന്ന വിമാനങ്ങളിലാണ് Zam Zam കയറ്റി അയക്കുക. കിങ് അബ്ദുല്ല Zam Zam സുഖ്യ പദ്ധതി, ഹജ്ജ് മന്ത്രാലയം, സിവിൽ ഏവിയേഷൻ അതോറിറ്റി തുടങ്ങിയവയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നേരത്തെ അയക്കുന്ന Zam Zam അതാത് രാജ്യങ്ങളിലെ ഹജ്ജ് മിഷനുകളിൽ തീർത്ഥാടകർ തിരിച്ചെത്തുമ്പോൾ വിമാനത്താവളത്തിൽ വെച്ച് വിതരണം ചെയ്യും. ഈ ട്രാക്ക് പദ്ധതിയിലൂടെ ഹജ്ജ് മിഷനുകൾ ആവശ്യപ്പെടുന്നതനുസരിച്ചായിരിക്കും അയക്കേണ്ട Zam Zam ബോട്ടിലുകളുടെ എണ്ണം നിർണ്ണയിക്കുക. ഏകദേശം 5 ലക്ഷം Zam Zam ബോട്ടിലുകൾ നേരത്തെ അയക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ അയക്കുന്നതും കൂടെ കൊണ്ടുപോകുന്നതുമടക്കം Zam Zam ബോട്ടിലുകളുടെ എണ്ണം 15 ലക്ഷത്തിലധികം കവിയുമെന്നും കിങ് അബ്ദുല്ല സുഖ്യ പദ്ധതി മേധാവി പറഞ്ഞു. 5 ലിറ്ററിന്റെ Zam Zam ബോട്ടിലുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഹജ്ജ് മിഷനുകളുമായി ധാരണയുണ്ടാക്കിയവർ ഇവ വിമാനത്താവളത്തിലെത്തിക്കും. ജിദ്ദ, മദീന വിമാനത്താവളങ്ങളിൽ ഹജ്ജ് തീർത്ഥാടകർക്ക് Zam Zam വിതരണം ചെയ്യാൻ മുഴുവൻ സമയം പ്രവർത്തിക്കുന്ന Zam Zam കൗണ്ടറുകളുണ്ട്. ഇതിനകം 100 ദശലക്ഷത്തിലധികം Zam Zam നിറച്ച ബോട്ടിലുകൾ കേന്ദ്രത്തിൽ ഉൽപ്പാദിപ്പിച്ചതായും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകർക്കുള്ള Zam Zam കഴിഞ്ഞ 2 വർഷമായി ഈ രീതിയിലാണ് വിതരണം ചെയ്യുന്നത്. ഇതിനകം തന്നെ വിമാനങ്ങളിൽ രാജ്യത്തെ എംബാർക്കേഷൻ പോയിന്റുകളിൽ Zam Zam എത്തിത്തുടങ്ങിയിട്ടുണ്ട്. MediaOne, Jeddah.